ഹലോ ഹായ്, ഇന്നെന്താ പത്തിരി കൊണ്ടാണോ ക്രാഫ്റ്റ് എന്ന് ചോദിക്കാൻ വരട്ടെ. ഇന്നലെ നോമ്പായിരുന്നു, ഇന്നലെ പെരുന്നാളായിരുന്നു, മിനിയാന്ന് നോമ്പുമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ പത്തിരി മുന്തുന്നു, അവിടെ പോയി വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ പത്തിരി മുന്തുന്നു. എൻ്റെ പത്തിരി ചൂടൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ ആളാണ് ഈ പത്തിരി ചൂടണയിലെന്ന്. കണ്ടാൽ മനസ്സിലായിക്കൂടെ ഞാനൊരു ജീനിയസാണ് പത്തിരി ചൂടണയിൽ. പിന്നെ ഗ്ലാസ്സൊക്കെ കഴുകി ഞങ്ങൾ കൊണ്ടേ വെച്ചു ടേബിൾമേ. ഞങ്ങളല്ല, ഞാൻ കൊണ്ടേ വെച്ചു ടേബിൾമേ. എന്നിട്ട് എല്ലാ ഗ്ലാസ്സിലും ജ്യൂസ് ഒഴിച്ച് വെച്ചു, ജഗ്ഗിലും ജ്യൂസ് ഒഴിച്ച് വെച്ചു. അങ്ങനെ ഫുള്ള് റെഡിയാക്കി ബാങ്ക് കൊടുത്തു. എല്ലാവരും കഴിക്കലും കുടിക്കലും ഒക്കെയായി അങ്ങനെ ഇരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ പെറുക്കി കൂട്ടി കിച്ചണിൽ അങ്ങോട്ട് കൊണ്ടേയിട്ടു. എന്നിട്ട് ഞാൻ നിസ്കരിച്ച് വരുമ്പോഴേക്കും അടുത്ത അട, നാളേക്കുള്ള അട ഉണ്ടാക്കലായിരുന്നു കേട്ടോ കിച്ചണിൽ. പിന്നെ ഞാൻ മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ക്രാഫ്റ്റ് ചെയ്യുന്ന കത്രിക എടുത്തിട്ട് തിന്നു. പിന്നെ ഈ തേങ്ങ അട ഉണ്ടാക്കുമ്പോൾ തിന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ ഇത് പെരുന്നാളിൻ്റെ അന്നാണ് ഗൈസ്, എന്ന് വെച്ചാൽ ഇന്നലെയാണ്. ആദ്യം തന്നെ എണീച്ച് പോയത് അട കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അട കണ്ടാൽ പിന്നെ എൻ്റെ കൺട്രോൾ ഇളകും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഇരുന്ന് കുലുങ്ങി കളിക്കുന്നത്. കുറേയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കടിച്ചപ്പോൾ ആ ശർക്കര ഇങ്ങനെ എൻ്റെ കൈമും കൂടെ ഒലിച്ച് പോയി. പിന്നെ ഷോക്സും ക്യാൻവാസും ഡ്രസ്സും മാറ്റി എല്ലാതും കൂടെ എടുത്തിട്ട് നേരെ പള്ളിയിലേക്ക് ഇറങ്ങുക. പിന്നെ ഈ കണ്ണാട കണ്ട എന്താണെന്നറിയില്ല, ഒന്ന് ഇളകും എനിക്ക്. പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി ഒറ്റ ഓട്ടമായിരുന്നു പള്ളിക്ക്. അവിടെ എത്തിയപ്പോഴാണ് ശ്വാസം പോയത്. കാരണം നിസ്കാരം കഴിഞ്ഞിട്ടില്ലായിരുന്നു, തുടങ്ങിയിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുത്തുബൊക്കെ കേട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു ഗൈസ്. അങ്ങനെ വീട്ടിൽ വന്ന പാടെ റെസ്റ്റൊന്നുമില്ല, അടുത്ത ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുണ്ടാക്കണം. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരാളിത് എന്തോ കുടിച്ച് വരണ. ടേബിൾ വൃത്തിക്ക് പോകുമ്പോഴാണ് ഞാൻ ഈ കണ്ടത്. അപ്പോഴാണെങ്കിലോ അവിടെ നിന്ന് മെറിൻ്റെ ഇരിക്കണ. എല്ലാവരും കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ചൊന്നല്ല കേട്ടോ ഞാൻ കുടിച്ച്. ഇതിനു മുമ്പ് ഞാൻ കുറച്ചും കൂടെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്ക് സെവനപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം കുടിച്ച് അന്തസ്സായി എന്ന് പറഞ്ഞ് നടന്ന് പോകുമ്പോഴാണ് നല്ല ചീറലിൻ്റെ ശബ്ദം. നോക്കിയപ്പോൾ അതേ ഇവിടെ ആലും ഇരുന്ന് കരയെ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓൾ ഉറങ്ങുമ്പോൾ വിളിച്ച്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് കൺമഷി ഇടണമെന്ന് പറഞ്ഞിട്ട് അവിടെ വേറെ കരച്ചിലായിരുന്നു. പിന്നെ അത് പോയി വന്നപ്പോത്തിനും ദേ ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങണ്. ആ അപ്പം എനിക്ക് മനസ്സിലായി നല്ല ക്ഷീണമുണ്ടെന്ന്. അപ്പം ഇനി കുറച്ച് പിക്സൊക്കെ കാണാല്ലേ. ഒന്നും വിചാരിക്കരുത്, ആറ്റിറ്റ്യൂഡാ. എന്നെപ്പോലെ ആറ്റിറ്റ്യൂഡ് ആവാത്തവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കമൻ്റ് ഇട്ടോളൂ, എനിക്ക് എൻ്റെ ഒരു സമാധാനത്തിനാ. അപ്പം എന്നാൽ ശരി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.